കേരളത്തിലെ ഹൈക്കോടതി പൊതുതാൽപര്യ ഹർജിയായി ഈ കാര്യം പരിഗണിച്ചപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ട്. ഈ കേരളത്തിലെ കാക്കത്തൊള്ളായിരം യുവജന തൊഴിലാളി സംഘടനകളുണ്ട്. അവരുടെ മുന്നിലാണ് അടിസ്ഥാനപരമായിട്ടുള്ള വേതനം ആവശ്യപ്പെട്ടുകൊണ്ട്, അലവൻസുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 7 മാസക്കാലമായി ആശാ വർക്കർമാർ ഈ കേരളത്തിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണശിരാ കേന്ദ്രത്തിന് മുന്നിലാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ജനങ്ങള്, നമ്മുടെ നാട്ടിലെ ജനങ്ങള് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെ കടന്നുപോയ കോവിഡിന്റെ ആയാലും നിപ്പയുടെ കാലഘട്ടത്തിലെല്ലാം അവരെല്ലാം ഈ ആശാപ്രവർത്തകരാണ് നമ്മളെ ചേർത്ത് പിടിച്ചത്. അപ്പോൾ ആ ഒരു മര്യാദ പോലും, അല്ലെങ്കിൽ അവരുടെ സേവനത്തിനുള്ള, അവരുടെ കൃത്യമായിട്ട് അവർ നടത്തിയ സേവനത്തിനുള്ള മൂല്യം പോലും നൽകാത്ത രീതിയിൽ അവരുടെ സമരത്തിന് മുന്നിൽ കണ്ണടയ്ക്കുന്ന സമീപനമാണ് സർക്കാരുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ കേരളത്തിലെ ഭരിക്കുന്ന സർക്കാരും പറഞ്ഞത് കേന്ദ്രം അലവൻസ് കൂട്ടിയാൽ സംസ്ഥാനവും അലവൻസ് കൂട്ടാമെന്നാണ്. എന്നാൽ ഏപ്രിൽ മാസത്തിൽ കേന്ദ്രം എന്തു ചെയ്തു? അലവൻസും കൂട്ടി, അതോടൊപ്പം തന്നെ വിരമിക്കൽ അലവൻസും കൂട്ടിയിട്ടും ഇതുവരെയായിട്ടും ഒരു ശരിയായ തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഇവിടെ സംസ്ഥാന സർക്കാർ ആശാമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ വെച്ചിരുന്നുണ്ട്. ആ കമ്മിറ്റി ഓഗസ്റ്റ് മാസം കൃത്യമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് നാളിതുവരെയായിട്ട് എന്താണ് കമ്മിറ്റിയുടെ റിപ്പോർട്ടെന്ന് പുറത്തുവിടാനോ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുവാനോ കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇതിനെല്ലാം അവസാനമാണ് ഇന്ന് ഹൈക്കോടതിയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ത് ചെയ്യുന്നത്, ഒരു പൊതു താൽപര്യ ഹർജിയായി എത്തുന്നതും ആ പൊതു താൽപര്യ ഹർജിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തൊഴിലാളി സംഘടനകളെയും ഒക്കെ തന്നെ കക്ഷികളായി സ്വീകരിച്ചിട്ടുള്ളതും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് കൃത്യമായ ഇടപെടലുകൾ നടത്തുവാൻ ഇന്ന് കോടതികൾ മാത്രമായി ആശ്രയമെന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. കാര്യം തൊഴിലാളികളുടെ എന്ന് അവകാശപ്പെടുന്ന സർക്കാരുകളാണ് കേരളം ഭരിക്കുമ്പോഴാണ് കോടതികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുന്നതിനെ കുറിച്ച് നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.